Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളാണുള്ളതല്ലേ? ഈ ലോകത്ത് പ്രശ്നങ്ങളില്ലാത്തതായി ആരേലും ഉണ്ടാവുമോ? വലിയ പണക്കാരെന്ന് കരുതുന്നവർ പോലും ഭയങ്കരമായ പ്രശ്നങ്ങളിലായിരിക്കും. നമ്മൾ വിചാരിക്കും അവർ ഭയങ്കര ഹാപ്പിയാണെന്ന്, പക്ഷെ അതൊക്കെ നമ്മുടെ തോന്നൽ മാത്രമാണ്. എല്ലാവർക്കും ഉണ്ട് പ്രശ്നങ്ങൾ. നമ്മളിങ്ങനെ വിചാരിക്കരുത്, അയ്യോ എനിക്ക് മാത്രം എന്താ എത്ര പ്രശ്നം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല കൗൺസിലറും ആണെന്ന്. അല്ല, എൻ്റെ മിതമായ അറിവുകൾ കൊണ്ട് ഞാൻ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവർക്ക് പരിഹാരമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പം പലർക്കും പോസിറ്റീവ് തിങ്കിങ്ങിനെത്താൻ എൻ്റെ ചില വാക്കുകൾ അവർക്ക് എന്തായിട്ടുണ്ട്, ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. എന്നാൽ എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഓ, നിനക്കൊന്നും ഒരു പ്രശ്നവും ഇല്ലല്ലേ, എന്തു ഭാഗ്യമാന്ന്. രസമല്ലേ ഇതൊക്കെ കേൾക്കുമ്പോൾ. മനസ്സിൽ കൺട്രോൾ കൊടുത്ത് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളിലേക്ക്, എന്താ നമ്മുടെ പ്രശ്നം നമ്മുടേതാണ്, ബട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതിനൊന്ന് കൺട്രോൾ ചെയ്യുക, നമുക്കതിനെ ഡീൽ ചെയ്യാൻ കഴിയണം. അപ്പം മറ്റുള്ളവർ അതൊന്നും അറിയത്തൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതിലോട്ട് പോവാം. പലതരം പെയിനാണ് ഓരോരുത്തവർക്കും. ഓരോ വീടുകളിലും കുടുംബങ്ങളിലും ഒക്കെ പ്രശ്നങ്ങൾ പലതായിരിക്കാം, പലതരത്തിലുള്ളതായിരിക്കാം. എന്നാലും ആളുകളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഇമോഷണൽ പെയിൻ ആണെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. നമ്മൾ ഒരുപാട് വിശ്വസിക്കുന്ന ആളുകളിൽ നിന്നുമുള്ള പ്രതികരണങ്ങൾ ചിലപ്പോൾ വേദനിപ്പിച്ചേക്കാം. എന്തൊക്കെയൊക്കെയോ എക്സ്പെക്ട് ചെയ്ത് ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ അതൊന്നും കിട്ടാണ്ടാവുമ്പോൾ വലിയ വേദനകളായി മാറാറുണ്ട്. ചില ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആവും, അവർ ഭയങ്കര ഹാപ്പി ആണെന്ന് നമ്മൾ വിചാരിക്കും. അവർക്കുണ്ട് പ്രശ്നങ്ങൾ. നമുക്ക് വിചാ നമ്മൾ വിചാരിക്കും എന്താ അവർ ഭയങ്കര പൊളിയാണ്, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കര ലക്കിയാണ്. ഇല്ല, അവർക്കുണ്ട് പ്രശ്നങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, എല്ലാവരും എന്താ മാക്സിമം നമ്മുടെ പ്രശ്നങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുക. ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ ആയിട്ടൊന്നും കാണിക്കരുത്, ചിന്തിക്കരുത്, കാണിക്കരുതെന്നല്ല, മോട്ടിവേഷണൽ വീഡിയോ ആണെന്ന് ആരും കരുതരുത്. ഞാൻ എൻ്റെ ചില എക്സ്പീരിയൻസിൽ നിന്ന് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ നമുക്ക് കുറയ്ക്കാനൊക്കും, എന്ത് തന്നെ ആയിക്കോട്ടെ. നിങ്ങൾ ഈ കോട്ടൊന്ന് കേട്ടു നോക്കൂ. Pain is inevitable, suffering is optional. Suffering എപ്പോഴും നമ്മുടെ ചോയ്സാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അത് ചൂസ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ആ സഫർ എന്ന് പറയുന്ന സാധനം ചൂസ് ചെയ്യാതിരിക്കുക. ആര് ലൈഫിൽ വേദനിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ഒറ്റ കോട്ട് നിങ്ങൾക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് അവരുടെ മുന്നോട്ടുള്ള ലൈഫിലേക്ക് ഒരു പോസിറ്റീവായിട്ട് ആക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഈ ഒരു കോട്ട് കൊണ്ട് മീൻ ചെയ്യുന്നത് വെച്ചാൽ, നമ്മളിലേക്ക് വരാൻ പോകുന്ന വേദനകൾ നമ്മളിലേക്ക് വരണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പലതരം പ്രശ്നങ്ങളും ഫേസ് ചെയ്തേ പറ്റൂ. നമ്മളത് അനുഭവിച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ വേദനകൾ കൊണ്ട് നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് എത്ര ബാധിക്കണമെന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. പ്രോബ്ലംസ് ഒക്കെ എന്താണ്, നമ്മുടെ ലൈഫിൽ പാർട്ടാണ്.
സോ അതിന് എത്ര വലിയ വില കൊടുക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ചിലപ്പോൾ നമ്മളീ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താ, നമ്മളെ മേ ബി ഭാവിയിൽ വലിയ വ്യക്തിയാക്കിയേക്കാം. അല്ലെങ്കിൽ വലിയ വ്യക്തി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്താണോ ആവാൻ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആവാൻ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്, അതിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളെ കൂടുതൽ ചിലപ്പോൾ മെച്യൂർഡ് ആക്കിയേക്കാം. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മളെ മെച്യൂരിറ്റിയിലോട്ട് എത്തിക്കുന്നത്. ചിലപ്പോൾ ആ മെച്യൂരിറ്റിയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള റിഹേഴ്സലായിരിക്കാം നമ്മൾ ഈ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ. വേദനകൾ ആലോചിച്ച് തകർന്നിരിക്കേണ്ട വ്യക്തിയാണോ ഞാൻ എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാം. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണോ? ഏ എനിക്ക് ഈ വേദനകൾ മാത്രം ആലോചിച്ചുകൊണ്ടിരുന്ന എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുമോ? അപ്പോൾ ഒന്ന് ആലോചിച്ച് ഒന്ന് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കതൊക്കെ അനലൈസ് ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്, അതവർക്ക് വലുത് തന്നെയാണ്. അവൻ പറയും, ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമായിരിക്കുമെന്ന്. അല്ല, പറയാൻ എളുപ്പമാണ്, ശരിയാണ്. പക്ഷേ കുറച്ചുകൂടെ ആർക്കെങ്കിലുമൊക്കെ ഇത് ചിലപ്പോൾ ഒരു ഹെൽപ്ഫുൾ ആയേക്കാം, അതുകൊണ്ട് പറയുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി കല്ല് വന്ന് നമ്മുടെ കാലിൽ തട്ടി കാലൊന്ന് മുറിഞ്ഞു. ഉം. അതും വച്ച് മുന്നോട്ട് പോകാതെ, അയ്യോ എൻ്റെ കാല് മുറിഞ്ഞിനി ഞാൻ മുന്നോട്ട് പോകുന്നില്ല, അയ്യോ എനിക്ക് വയ്യ എന്നും പറഞ്ഞിരുന്നാൽ അവിടെ ഇരിക്കാം. അതേ സമയത്ത് ആ താഴെ നോക്കി നടന്നില്ല, അതുകൊണ്ട് കാല് മുറിഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, പോയല്ലേ പറ്റുള്ളൂ, ഉള്ള മുറിവ് വച്ച് കെട്ടി മുന്നോട്ട് പോവുക. അതാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ കുതിക്കാൻ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും വിജയിക്കും. വരുന്ന പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായ ജീവിത അനുഭവങ്ങളാണെന്ന് കരുതി ലൈഫിനെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓടുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാ പ്രശ്നങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, ഓടി എത്തിപ്പിടിച്ച് അങ്ങ് തലയിൽ കയറ്റി വെക്കാണ്ട് അതൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് നടന്നോളും. എനിക്കെൻ്റെ കാര്യങ്ങളിലേക്ക് പോകണമെന്ന് ചിന്തിച്ചാൽ അത്രയേ ഉള്ളൂ. വേദനകൾ ഉണ്ടാകുമ്പോൾ ഒരുപാട് ആലോചിച്ചിരിക്കാതെ എന്ത് ചെയ്യുക, ഓവർകം ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൈഫ് അങ്ങ് അടിപൊളിയാകും. So once more, pain is inevitable and suffering is optional, വെറും ഓപ്ഷണൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളെ കൂടുതൽ സ്ട്രോങ് ആക്കാനാണ് പോകുന്നത്. അത് മാത്രം ആലോചിച്ച് എല്ലാവർക്കും മുന്നേറാം. ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.